ഖൗലുൻ മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറുൻ മിൻ സദഖ ഖൈറുൻ മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ വല്ലാഹു ഗനിയ്യുൻ ഹലീം. ഖൗലുൻ വാചകം, മഅറൂഫ് നല്ല വാചകം, വമഗ്ഫിറ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കൽ, ഖൈറും മിൻ സദഖ ഒരു ദാനധർമ്മത്തെക്കാൾ ഉത്തമമാണ്, യത്ബഉഹാ അദാ അതിന്റെ പിന്നിൽ ഉപദ്രവത്തെ കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള ദാനധർമ്മത്തെക്കാൾ ഉത്തമമാണ്. വല്ലാഹു ഗനിയ്യുൻ ഹലീം. അല്ലാഹു വലിയ സമ്പന്നനും വലിയ സഹനനും സഹനശീലനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കഴിഞ്ഞ ആയത്തിന്റെ പൂർത്തീകരണം എന്നോണം ഉപകാരം ചെയ്തതിനു ശേഷം ഉപദ്രവിക്കുന്നതിന്റെ നിന്ദ്യത വിവരിക്കുകയാണ്. അതിനോടുകൂടി തന്നെ ദാനധർമ്മത്തിന്റെ ചില പ്രത്യേക വിഭാഗങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. ഖൗലുൻ മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറുൻ മിൻ സദഖ ഖൈറുൻ മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ. ഉപകാരം വല്ലതും ചെയ്ത് സാധുക്കളെ ഉപദ്രവിക്കുന്നത് മഹാമോശമാണ്. ഉപകാരം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളോടുള്ള ഉപകാരമാണ്. നിങ്ങൾക്ക് ദാനം ചെയ്യാൻ ആളെ കിട്ടിയില്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടേണ്ടി വരും. അവർക്ക് അർഹതപ്പെട്ട നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട കാര്യത്തെ എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നിങ്ങൾക്കൊരവസരം നൽകിയതിനെ വലിയ ഭാഗ്യമായി കാണണം. അതിന്റെ പേരിൽ പടച്ചവനെ സ്തുതിക്കണം, വാഴ്ത്തണം. ദാനധർമ്മത്തെ സ്വീകരിച്ചവരെ വിലമതിക്കണം.
അതിനു പകരം താൻ ചെയ്ത ദാനധർമ്മത്തെ എന്തോ വലിയ കാര്യമായി കണ്ട് അതിനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കലും പ്രത്യേകിച്ചും ധർമ്മം ചെയ്ത ആളുകളെ ദ്രോഹിക്കലും ഉപദ്രവിക്കലും മഹാമോശമാണ്, വളരെയധികം ദുഷിച്ച സ്വഭാവമാണ്. ഖൗലുൻ മഅറൂഫുൻ വമഗ്ഫിറ വമഗ്ഫിറത്തുൻ ഖൈറുൻ മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ വല്ലാഹു ഗനിയ്യുൻ ഹലീം. അല്ലാഹു വലിയ ധന്യനും ആരെയും ആവശ്യമില്ലാത്തവനും വലിയ സഹനതയുള്ളവനുമാണ്. വല്ലാഹു ഗനിയ്യുൻ ഹലീം. ഓർക്കണം, അള്ളാഹു നിങ്ങളിലേക്കോ നിങ്ങളുടെ ദാനധർമ്മങ്ങളിലേക്കോ അല്പം പോലും ആവശ്യമില്ലാത്തവനാണ്. പ്രത്യേകിച്ചും ദാനധർമ്മം ചെയ്ത് ദ്രോഹിക്കുന്ന നിങ്ങളുടെ മോശപ്പെട്ട പ്രവണത, അതിലേക്ക് പടച്ചവന് അല്പം പോലും താല്പര്യമില്ല. വല്ലാഹു ഗനിയ്യുൻ ഹലീം. പടച്ചവൻ വലിയ വിട്ടുവീഴ്ചയും സഹനതയുള്ളവനും കൂടിയാണ്. അള്ളാഹു ആഗ്രഹിക്കുന്നു പടച്ചവന്റെ ദാസന്മാരിൽ സഹനതയുടെയും വിട്ടുവീഴ്ചയുടെയും ഗുണങ്ങൾ ഉണ്ടാകണമെന്ന്. തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ, പടച്ചവന്റെ ഉന്നത ഗുണങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങൾക്ക് സാധിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കിൻ, അതിനെ പഠിക്കിൻ, പകർത്തിൻ, പ്രചരിപ്പിക്കിൻ. വിട്ടുവീഴ്ചയുടെ ഗുണങ്ങൾ ഉണ്ടാകണമെന്ന് പടച്ചവൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും സാധുക്കളെ നിങ്ങൾ സഹായിച്ച് വിശന്നവര് കുറച്ച് ആഹാരം കൊടുത്ത് അതിനെ എടുത്ത് പറഞ്ഞുകൊണ്ട് അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നതിനെ പടച്ചവൻ ഇഷ്ടപ്പെടുന്നില്ല.
പടച്ചവൻ ദാനധർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നത് അത് സക്കാത്താണ്, പരിശുദ്ധിയാണ്. നിങ്ങളുടെ അകവും പുറവും പരിശുദ്ധമാകാനാണ്, ജീവിതം സുന്ദരവും സുമോഹനവുമാകാനാണ്. അതുകൊണ്ട് ഓർക്കണം, ദാനധർമ്മത്തിന്റെ ലക്ഷ്യം തിരിച്ചറിയണം. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഖുർആൻ പാരായണം, ദിക്ർ, ദുആക്കൾ, ഇതിന്റെ എല്ലാം ആത്യന്തിക ലക്ഷ്യം മനസ്സിന്റെ സംസ്കരണമാണ്. മനസ്സിൽ പടച്ചവനോടുള്ള സ്നേഹബഹുമാനങ്ങൾ വർദ്ധിക്കണം. നന്മയുടെ ഗുണങ്ങൾ മനസ്സിൽ മുട്ടിട്ട് പുഷ്പിച്ച് വളരണം. ഇതിനു വേണ്ടിയാണ്. കൂട്ടത്തിൽ അല്ലാഹു തആല രണ്ട് ഗുണത്തെ പ്രത്യേകം എടുത്ത് പറയുന്നു. ഖൗലും മഅറൂഫ്, നല്ല വാചകം പറയലും, വമഗ്ഫിറ, ജനങ്ങൾക്ക് പുറത്തു കൊടുക്കലും. ഇത് വളരെ ഉന്നതമായ കർമ്മങ്ങളാണ്, വളരെ ഉന്നതമായ സ്വഭാവങ്ങളാണ്. നല്ല വാചകം എന്നത് എല്ലാ നല്ല വാചകവും പെടും. പരിശുദ്ധ ഖുർആൻ പാരായണം, പുണ്യ ഹദീസിന്റെ വായന, നല്ല കാര്യങ്ങൾ പറയൽ, നന്മ ഉപദേശിക്കൽ, തിന്മ തടയൽ, സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കൽ, സലാം പറയൽ, ആശംസ അർപ്പിക്കൽ, ദുഃഖിതരോട് സമാശ്വാസത്തിന്റെ വചനങ്ങൾ പറയൽ, സന്തോഷിക്കുന്നവർക്ക് ആശംസകൾ നേരൽ. പടച്ചവൻ നൽകിയിരിക്കുന്ന നാവ് എളുപ്പത്തിൽ ധാരാളം സമ്പാദ്യങ്ങൾ സമ്പാദിക്കാനുള്ളതാണ്. ഖൗലും മഅറൂഫ്, അതുകൊണ്ട് നല്ല വാചകങ്ങൾ പറയുന്നു, അതും ദാനധർമ്മമാണ്. സമ്പത്ത് കൊടുക്കൽ മാത്രമല്ല ദാനധർമ്മം. മനസ്സാ വാച കർമ്മണ ദാനധർമ്മമുണ്ട്. എന്നല്ല, ജനങ്ങളെ നാവ് കൊണ്ട് ദ്രോഹിക്കാതിരിക്കലും ദാനധർമ്മമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദാനധർമ്മത്തിന്റെ മഹത്വം പറഞ്ഞു. ഒരു സഹാബി ചോദിച്ചു, കൊടുക്കാനൊന്നുമില്ലല്ലോ, തങ്ങൾ പറഞ്ഞു സമ്പാദിച്ചിട്ട് കൊടുക്കിൻ.
അദ്ദേഹം പറഞ്ഞു, അതിന് കഴിവില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കൈകാലുകൾ കൊണ്ട് സേവനം ചെയ്യൻ, അധ്വാനിക്കുന്നവരെ സഹായിക്കൻ, അതിനും കഴിവില്ല. നന്മ വല്ലതും പറയും, അതിനും കഴിവില്ല. നിന്റെ ഉപദ്രവത്തിൽ നിന്നും മറ്റുള്ളവരെ രക്ഷിക്കിൻ, ഫഹുവ ലക സദഖത്തുൻ, അത് നിനക്ക് ദാനമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൗലുൻ മഅറൂഫ്. എവിടെയെങ്കിലും നിങ്ങൾ നിൽക്കുന്നു, നിങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്ന് വഴി ചോദിക്കുന്നു, ദാനധർമ്മത്തിന്റെ ഒരു സുവർണാവസരമാണെന്ന് മനസ്സിലാക്കി അവർക്ക് സന്തോഷത്തോടെ വഴി പറഞ്ഞു കൊടുക്കിൻ. മഹാനായ ഉസ്താദ് മൗലാന സയ്യിദ് അർഷദ് മദനി ഹഫിളഹുല്ലാഹ് അവറുകൾ പറയുന്നു, ഇന്നീ നന്മകൾ വളരെ കുറഞ്ഞുപോയി. എന്നാൽ മറ്റുള്ളവർ ഈ നന്മകളെ ഇന്ന് പകർത്തിക്കൊണ്ടിരിക്കുന്നു. ലണ്ടനിൽ പോയി ഒരാളോട് വഴി ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് പേനയും പേപ്പറും എടുത്ത് വഴി വരച്ച് കാണിച്ചു തന്നു. വഴി പറഞ്ഞു കൊടുക്കുന്നത് പുണ്യമാണ്. ഇവിടത്തെ പിന്നെ ഖൗലും മഅറൂഫ് കൊണ്ടുള്ള പ്രത്യേക ഉദ്ദേശം, നിങ്ങളോട് ആരെങ്കിലും സഹായം ചോദിച്ചു വന്നു, നിങ്ങളുടെ കയ്യിൽ ആ സമയത്ത് സഹായിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അവരോട് നല്ല വാക്ക് പറയും. وإما تعرضن عنهم ابتغاء رحمة من ربك ترجوها فقل لهم قولا ميسورا. നല്ല വാക്ക് പറയും. എന്റെ അരികിൽ ഇപ്പോഴില്ല, ഇൻഷാ അല്ലാഹ് എത്തിയാൽ ഞാൻ നിങ്ങളെ സഹായിക്കാം, പറ്റുന്നത് പോലെ സഹായിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയൊന്നുമില്ല, നിങ്ങൾ എന്നോട് മാപ്പാക്കണം, പടച്ചവൻ നിങ്ങൾക്ക് സഹായം ചെയ്യട്ടെ എന്നല്ല നല്ല വാക്ക് പറയുന്നത് വലിയ ദാനമാണ്. വമഗ്ഫിറത്തുൻ, അതുപോലെ പുറത്തു കൊടുക്കുന്നത് വലിയ ദാനമാണ്. ഇണകൾക്ക് പുറത്തു കൊടുക്കുക, അയൽവാസികൾക്ക് പുറത്തു കൊടുക്കുക, കുടുംബക്കാർക്ക് പുറത്തു കൊടുക്കുക, കൂട്ടത്തിലുള്ളവർക്ക് പുറത്തു കൊടുക്കുക.
ഇന്നത്തെ കാലഘട്ടത്തിൽ വാശി പെരുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിന് പത്ത്, പത്തിന് നൂറ്. ഖുർആൻ പഠിപ്പിക്കുന്ന പുറത്തു കൊടുക്കൻ, മാപ്പ് കൊടുക്കൻ, മാപ്പ് കൊടുക്കൻ. പടച്ചവൻ പൊറുക്കുന്നവൻ, ആദരവായ റസൂൽ പൊറുക്കുന്നവർ, മഹാത്മാക്കളെല്ലാം പൊറുക്കലുമായി നടന്നവർ, നിങ്ങളും പുറത്തു കൊടുക്കൻ. പ്രത്യേകിച്ചും ദാനധർമ്മവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് യാചനയുമായി വന്നവർ ചിലപ്പോൾ മോശമായി പെരുമാറും, അവർക്ക് പുറത്തു കൊടുക്കൻ. അല്ലെങ്കിൽ സഹായം ഏറ്റുവാങ്ങിയ സഹോദരങ്ങളെ, നിങ്ങളോട് സഹായിച്ച വ്യക്തികൾ ചിലപ്പോൾ കടുപ്പത്തിൽ എന്തെങ്കിലും പറയും, നിങ്ങളവർക്ക് പുറത്തു കൊടുക്കുന്നു. ഇസ്ലാം നല്ല വാചകങ്ങൾ നിറഞ്ഞ, നല്ല മനസ്സുകൾ നിറഞ്ഞ ഒരു സമ്പന്നമായ സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
قول معروف ومغفرة خير من صدقة يتبعها يتبعها أذى والله غني حليم.
അള്ളാഹു വളരെ സമ്പന്നനും വലിയ സഹനശീലനുമാണ്. അതുകൊണ്ട് ഉപകാരം ചെയ്ത് ഉപദ്രവിക്കുന്നതിനേക്കാളും മെച്ചമായത് നല്ല വാചകങ്ങൾ പറയലാണ്, നല്ല മനസ്സോടുകൂടി ജനങ്ങൾക്ക് പുറത്തു കൊടുക്കലാണ്. അടുത്ത അള്ളാഹുവിന്റെ ദാസൻ മരണപ്പെട്ടു. അതിനു മുമ്പായിട്ട് എല്ലാവരെയും വിളിച്ചു, ഞാൻ നിങ്ങൾക്കെല്ലാം മാപ്പ് തന്നിരിക്കുന്നു, നിങ്ങളും എനിക്ക് മാപ്പ് തരണം. ഇത് അദ്ദേഹത്തിന്റെ ആ സമയത്തുള്ള ഗുണമല്ല, ജീവിതം മുഴുവനും പുലർത്തിയ ഗുണമാണ്. അള്ളാഹു നമുക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.